ഈ വിശ്വകർമ്മ സമൂഹത്തിൽ എത്ര ആൾക്കാർ രാഷ്ട്രീയക്കാരുണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്, എത്ര എഞ്ചിനീയർമാരുണ്ട്. ഞങ്ങളുടെ കുട്ടികളൊക്കെ നല്ല പ്രതിഭാധനരായിട്ടുള്ള കുട്ടികളാണ്. അവരെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, സാമ്പത്തികം അനുവദിക്കുന്നില്ല. ഇവിടുത്തെ സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ആരുടെ കയ്യിലിരിക്കുന്നത്? ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. റിസർവേഷൻ ഞാൻ പറഞ്ഞല്ലോ 2% ഉള്ളൂ. 100 കുട്ടികൾക്ക് നിയമനം കിട്ടുമ്പോൾ 2 കുട്ടികൾക്കാണ് അത് മെറിറ്റിലാണ് കിട്ടുക. ഞങ്ങൾ എങ്ങനെ പഠിക്കും? പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോഴ്സിനോ ടെക്നിക്കൽ കോഴ്സിനോ ഞങ്ങൾ കോളേജുകളെയും ഒക്കെ സമീപിക്കുമ്പോൾ 25 ലക്ഷം 50 ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് എങ്ങനെ സാധ്യമാകും? ആ തിരിച്ചറിവ് ഞങ്ങളുടെ ആളുകൾക്ക് ഇത്ര നാളുകൊണ്ട് ഉണ്ടായില്ല. പക്ഷെ അത് ഇപ്പൊ ഈ കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ടുള്ള ശക്തി ആർജിക്കുന്ന അങ്ങനെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് തന്നെ കേരളത്തിലെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയങ്ങളുമില്ല.
വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ അവരംഗീകരിക്കില്ല. ആശാരി, പൂശാരി, കരുവാൻ, തട്ടാൻ, ഇങ്ങനെ 5 വ്യത്യസ്തമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. വില്ലേജുകളിൽ പോയി അറിയാം നമുക്ക്. ഞങ്ങളുടെ ആൾക്കാരൊക്കെ പോകുമ്പോൾ അതാണ് നമ്മൾ പണ്ടാത്തതല്ല, ഇത് അഞ്ചൊന്നാണ്.
അത് കോമൺ ആണ്. ഞങ്ങൾക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, വിശ്വകർമ്മ.
ഞങ്ങൾക്ക് ഒറ്റ വിശ്വകർമ്മ. ഇനി അടുത്ത സെൻസസ് വരുമ്പോ ഞങ്ങൾ ഈ അഖിലേന്ത്യാ തലത്തില് ഇന്ത്യയിൽ മൊത്തത്തില് സെൻസസ് വരുമ്പോ എല്ലാ വിശ്വകർമ്മ കുടുംബങ്ങളിലും പറഞ്ഞ നമ്മളൊറ്റ ജാതി വിശ്വകർമ്മ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ.
വിശ്വകർമ്മ മാത്രമേ പറയാൻ പാടുള്ളൂ.
വിശ്വകർമ്മ സെൻസസ് കാർഡ് വേണം.
സബ് കാസ്റ്റുകൾ പറയില്ല. ഇനി സബ് കാസ്റ്റുകള് ഞങ്ങൾ ഇനി ഉപയോഗിക്കില്ല. പറയുമ്പോഴും അതൊന്നും ചെയ്യില്ല.
ഉപയോഗിക്കുന്നത് ഞങ്ങളത് അഖിലേന്ത്യാ തലത്തിലെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഒറ്റ ഇതില് സെൻസസ് വരുമ്പോ നമ്മൾ നിർബന്ധമായിട്ട് പറയും ഞങ്ങൾ വിശ്വകർമ്മരാണ്.
അനാദി സംസ്കാരത്തിന്റെ അഭിമാന സ്തംഭങ്ങളായ വിശ്വകർമ്മജരുടെ ചരിത്രത്തിന് യുഗങ്ങളുടെ ദൈർഘ്യമുണ്ട്. ഗുരുപദേശങ്ങളായ ശാസ്ത്രങ്ങളാലും കർമ്മോപദേശങ്ങളാലും ജീവിതം ധന്യമാക്കിയവരുടെ പിൻഗാമികളാണ് വിശ്വകർമ്മജർ. തൂലിക മുതൽ അമ്പലങ്ങളും പള്ളികളും കുമ്പസാരക്കൂട് പോലും കലാശില്പ നാട്യശാസ്ത്രാദികളുടെയും സൃഷ്ടികർത്താക്കളാണ്. മാനവരാശിയുടെ നിലനിൽപ്പിനാധാരമായ എല്ലാ കർമ്മങ്ങളുടെയും ഉപജ്ഞാതാക്കളാണ്. വിശ്വകർമ്മജരുടെ പുണ്യദിനമായ വിശ്വകർമ്മ ദിനം വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി ചാലക്കുടി താലൂക്ക് യൂണിയൻ സെപ്റ്റംബർ 17 ബുധനാഴ്ച ചാലക്കുടി SN ഹാളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. രാവിലെ 9:30-ന് മഹാശോഭയാത്ര, തുടർന്ന് സ്വാമി ശിവധർമാനന്ദ സരസ്വതിയുടെ ആത്മീയ പ്രഭാഷണം, സീരിയൽ താരം ശ്രീലക്ഷ്മി മോഹൻ, ഗുരുദർശന രചന VD Gopi എന്നിവരുടെ പ്രഭാഷണം നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് സാംസ്കാരിക സമ്മേളനം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് KV Pushpangadan അധ്യക്ഷം വഹിക്കും. TU Radhakrishnan അനുഗ്രഹ പ്രഭാഷണം നടത്തും. പരിപാടിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ president KV Pushpangadan, secretary PP Babu, vice president AK Thankappan, ഖജാൻജി സൗദാമിനി ആനന്ദൻ എന്നിവർ അറിയിച്ചു.
ശ്രീ ബെന്നി ബെഹനാനാണ് ഈ സാംസ്കാരിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരിക്കുന്നത്. പിന്നെ ഈ ഞങ്ങളുടെ ഈ പരിപാടി ഒരു ദിവസത്തെ പരിപാടിയാണ്. ആധ്യാത്മിക പ്രഭാഷണം, ഒന്ന് രണ്ട് പ്രഭാഷണങ്ങളുണ്ട്. ഉച്ചതിരിഞ്ഞ് ഉച്ചയൂണിന് ശേഷമാണ് സാംസ്കാരിക പൊതുസമ്മേളനം ഞങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന്റെ ജനസംഖ്യയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഞങ്ങളുടെ സമുദായം 45.5 ലക്ഷത്തോളം വരുന്ന ആളുകളുള്ള ഒരു സമുദായ സംഘടനയാണ്.
നാളിത് ഇതുവരെയും ഞങ്ങൾ എല്ലാ ഒരു രാഷ്ട്രീയ കക്ഷികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ അങ്ങനെയുള്ള ഒരു സംഗതികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആവശ്യം പോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് മുമ്പിൽ നിവേദനങ്ങളായും സമരങ്ങളൊക്കെ ആയി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും തന്നെ സർക്കാരുകൾ പരിഗണിച്ചിട്ടില്ല. ആയതുകൊണ്ട് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഒരു നിലപാടോടുകൂടി തന്നെയാണ് ഈ വരുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ തന്നെ ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട തയ്യാറാക്കിയിട്ടുണ്ട്. ചാലക്കുടിയുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്ന സാംസ്കാരിക ഈ സമുദായ സംഘടനകളെ മുഴുവൻ ഞങ്ങളോടൊപ്പം അണിനിരത്താൻ അല്ലെങ്കിൽ അവരുടെ സഹായങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അവരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് നിരവധിയായിട്ടുള്ള സംഗതികളുണ്ട്. അതായത് ഇപ്പൊ വിദ്യാഭ്യാസ റിസർവേഷന്റെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസം തൊട്ട് ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള കണക്കിൽ 3% മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കാരണം സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഞങ്ങളുടെ സമുദായത്തിലെ സർക്കാരിന്റെ ഈ സംവരണത്തോത് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ റിസർവേഷനിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായാൽ മാത്രമേ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് വിദ്യാഭ്യാസ ഉന്നതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അത് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. പിന്നെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഞങ്ങൾ 5 വിഭാഗം ആളുകളാണ്. ആ 5 വിഭാഗം ആളുകളുടെ തൊഴിലുകൾ, കുലത്തൊഴിലാളികളായിട്ടുള്ള മരപ്പണി, ഇരുമ്പ് പണി, ഈ സ്വർണ്ണപ്പണി, വാർപ്പ് പണി, ഇങ്ങനെയുള്ള പണികൾ ചെയ്ത് ജീവിക്കുന്ന ജനവിഭാഗമാണ്. അപ്പൊ അവരുടെ തൊഴിലുകൾക്ക് വളരെ വലിയ തോതിലുള്ള ഭീഷണിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിശ്വകർമ്മജർക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള പെൻഷൻ അനുവദിക്കും എന്ന് 989-ലാണെന്ന് തോന്നുന്നു, അല്ലേ? അതെ, നമ്മുടെ കെ എം മാണി സാറ് ധനമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ബഡ്ജറ്റിലെ ഒരു ചെറിയ തുക വകയിരുത്തിയതാണ്. കാരണം ഒരുപാട് ഈ വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത് മാനവരാശിയുടെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ അവര് ഈ സമൂഹത്തിന് ചെയ്തിട്ടുള്ള സേവനം എന്ന് പറയുന്നത് വലിയൊരു സേവനമാണ്. അപ്പൊ ഈ സാധാരണ സർക്കാർ കൊടുക്കുന്ന ഈ 1600 രൂപയുടെ ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് അതുപോലും പല തവണകളായിട്ട് മുടങ്ങിക്കിടക്കാണ്. അതുകൊണ്ടൊന്നും ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയല്ല. റിട്ടയർമെന്റ് എടുത്ത പണിക്ക് പോകാൻ പറ്റാത്ത നിരവധി ആളുകളുണ്ട്. ഒരു മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ശരിക്കുള്ളത്. പറയുമ്പോൾ ലോകത്തിൽ കുറെ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ടെന്നൊക്കെ പറയെങ്കിലും സാമ്പത്തികമായിട്ട് വളരെയധികം ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് ഞങ്ങളുടെ സമൂഹത്തിനുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയെ ഞങ്ങൾ കൊണ്ടുവരാനാണ് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കും എന്നുള്ള കാര്യം പറയുന്നത്.